ഇന്ന് നമുക്ക് ദോശമാവ് ബാക്കി വന്ന ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. അതിന് വേണ്ടി ദോശമാവ് വേണം. അതിലോട്ട് നമുക്ക് സവാള അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും അരിപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഓരോ സ്പൂണായി ഓയിലോട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം നമ്മളെ ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. മസ്റ്റ് ട്രൈ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.